അപ്പം നമ്മുടെ വാഹനം ഒരു കാരണവശാലും പുറത്ത് പാർക്ക് ചെയ്ത് കിടക്കുന്ന ഒരു വാഹനത്തെ ഇടിക്കത്തില്ല. പക്ഷേ നമ്മൾ ഒരുപാട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇതുപോലെയുള്ള പൊസിഷനിൽ ഡ്രൈവ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. എപ്പോഴാണ്?
ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Goodson kattappana. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ബിഗിനേഴ്സിന് ഇതുപോലെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി വാഹനം ഓടിച്ചു തുടങ്ങുന്ന സമയത്ത് ഒരുപാട് തുടക്കക്കാരുടെ ഒരു മെയിൻ പ്രശ്നമാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് നമ്മൾ നമ്മുടെ വാഹനത്തെ ഒരു കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കാനായിട്ട് പലർക്കും അറിയത്തില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഒരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഇടത് സൈഡിലെ ടയർ ചിലപ്പോൾ റോഡിന് വെളിയിലേക്ക് ചാടി ചാടി പോകും. ഒരു വളവൊക്കെ എടുക്കുന്ന സമയത്ത് പലപ്പോഴും വാഹനത്തിന്റെ ബാക്ക് സൈഡിലെ ടയർ റോഡിന് വെളിയിൽ ചാടും, ഫ്രണ്ട് ടയർ റോഡിന് വെളിയിൽ ചാടും. അതായത് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നാൽ സ്റ്റിയറിംഗ് നോക്കി നമ്മളുടെ വാഹനത്തിന്റെ 4 ടയറിന്റെ പൊസിഷനും ഡ്രൈവിംഗിൽ പലർക്കും ജഡ്ജ് ചെയ്യാനായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് നിങ്ങളുടെ വാഹനത്തിന്റെ 4 ടയറും ജഡ്ജ് ചെയ്ത് ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാതെ കൃത്യമായിട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക്, ഒരു ട്യൂട്ടോറിയൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ പ്രയോജനം ചെയ്യും, ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ ഞാൻ ചെയ്തിടുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓളമർത്തി കൊടുക്കുക. നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ ഈ ഒരു പ്രതിസന്ധി ഏറ്റവും അധികം ഉണ്ടാകാൻ സാധ്യതയുള്ളത് വില്ലേജ് റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്താണ്. കാരണം റോഡ് ഇടുങ്ങിയതായതുകൊണ്ട് തന്നെ നമുക്ക് വില്ലേജ് റോഡുകളിൽ വളവും തിരിവുകളും കയറ്റവും ചെറിയ ഗട്ടറും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും വണ്ടി എന്ത് ചെയ്യും, റോഡിന് വെളിയിലേക്ക് ചാടിപ്പോകുന്ന സാഹചര്യം വരും. എന്നാൽ വീതിയുള്ള റോഡുകളിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറെ കൂടെ സേഫ് ആയിരിക്കും. അത് എതിരെ വാഹനങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും റോഡിന് വീതിയുള്ളത് കൊണ്ട് അത്യാവശ്യം നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. എന്നാൽ നിങ്ങൾ ഡ്രൈവിങ്ങിൽ വളരെ നിർബന്ധമായിട്ട് പ്രാക്ടീസ് എടുക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വില്ലേജ് റോഡുകളിൽ നിങ്ങളുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയറിൻ്റെ പൊസിഷൻ സ്റ്റഡി ആക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ നിങ്ങളെ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ശ്രദ്ധിച്ച് നിങ്ങൾ കണ്ടു മനസ്സിലാക്കുക. ഞാനിതേ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, ബ്രേക്ക് കാല് വെക്കുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടുന്നു, വണ്ടിയുടെ താക്കോൽ ഓൺ ചെയ്യുകയാണ്. വാഹനം ഞാനിതേ സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങളിൽ പലരുടെ ഒരു പ്രശ്നം എന്താണ്, നിങ്ങളുടെ വാഹനം റോഡിന് വെളിയിൽ പോകുന്നു, അല്ലെങ്കിൽ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇതുപോലെ ഒരു വാഹനമുണ്ട്, റൈറ്റ് സൈഡിലും ദേ മുന്നിൽ കാണുന്ന പോലെ വണ്ടികളുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ Tyre judgement പ്രോപ്പറായിട്ട് ഇരിക്കണം, അല്ലെങ്കിൽ വണ്ടി സൈഡിലുള്ള ഒബ്ജക്റ്റിലോ കുഴിയിലേക്കൊക്കെ പോകുന്ന പ്രശ്നം വരും. അപ്പോൾ ഇത് മാറാനായിട്ട് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് നോക്കിക്കൊണ്ട് തന്നെ ഈ പൊസിഷൻ ജഡ്ജ് ചെയ്യാൻ കഴിയും. അതിന് സ്റ്റിയറിംഗ് വീലിൻ്റെ ഈ ഒരു സെൻറ്റർ ഏരിയ നോക്കുക. ഇവിടെ ഞാൻ ലെഫ്റ്റ് കൈ പിടിച്ചേക്കുന്ന ഏരിയയും റൈറ്റ് സൈഡ് കൈ പിടിച്ചേക്കുന്ന ഏരിയയും നോക്കുക.
ഇവിടുന്ന് ഞാനൊരു സംഭവം നിങ്ങളെ കാണിച്ചിരിക്കുകയാണ്. അതായത് എൻ്റെ കൈ ഈ ഒരു ഭാഗത്തേക്ക് ഞാനിത് ഇങ്ങനെ നിവർത്തിയിട്ട് കൈ ഈ ഒരു രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുന്നു. നിങ്ങൾ നോക്കുക, ഇവിടെ നമുക്ക് ലെഫ്റ്റും ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡും കാണാവുന്ന രീതിയിൽ നേരെ ഞാൻ പിടിച്ചേക്കാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് ടയർ പരമാവധി റോഡിൻ്റെ എൻഡ് ചേർന്ന് പോകുന്ന ഒരു പൊസിഷൻ എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് വീൽ വെച്ച് ഈ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്ന റോഡിൻ്റെ ലെഫ്റ്റ് എൻഡ് ഏരിയ കാണുന്ന ഈ ഒരു ലെവലിൽ, അതായത് റോഡിൻ്റെ എൻഡും എൻ്റെ കൈയും നേരെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ ടയർ പരമാവധി റോഡിൻ്റെ എൻഡ് ചേർന്ന് ചേർന്ന് ചേർന്നായിരിക്കും പോകുന്നത്. ഒരു പക്ഷെങ്കിൽ കുഴിയിലേക്ക് പോകാം, അല്ലെങ്കിൽ കുഴിയിലേക്ക് പോകാതെ പ്രോപ്പറായിട്ടുള്ള ഒരു ചേർന്ന് പോകുന്ന ഒരു മെത്തേഡാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ ഒരു വാഹനം കിടപ്പുണ്ട്. ആ വാഹനം കിടക്കുന്ന സമയത്ത് ഞാൻ ഇതുകൊണ്ട് ഇവിടെ ഈ റോഡിൻ്റെ ലെഫ്റ്റ് എൻഡും ആ ഒരു ഭാഗവും വെച്ചിട്ട് ഞാൻ ഇതുകൊണ്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ആ റോഡിൻ്റെ എൻഡും ലെഫ്റ്റ് ഭാഗവും നോക്കി ഞാൻ ഇങ്ങനെ വരികയാണ്. ഇങ്ങനെ വരുന്ന സമയത്ത് ഇതുകൊണ്ട് ഈ റോഡിൻ്റെ എൻഡ് ചേർന്ന് ചേർന്നാണ് എൻ്റെ വാഹനം വരുന്നത്. ഇതുകൊണ്ട് അപ്പോൾ ഈ ഒരു വാഹനത്തോട് ഒരുപാട് അടുത്തുമാണ് എന്നാൽ എൻ്റെ വണ്ടി റോഡിൻ്റെ എൻഡ് ചേർന്നുമാണ് ആയിട്ടാണ് നിൽക്കുന്നത് ഈ ഒരു പൊസിഷനിൽ വരുമ്പം. അപ്പം നമ്മുടെ വാഹനം ഒരു കാരണവശാലും പുറത്ത് പാർക്ക് ചെയ്ത് കിടക്കുന്ന ഒരു വാഹനത്തെ ഇടിക്കത്തില്ല. പക്ഷേ നമ്മൾ ഒരുപാട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇതുപോലെയുള്ള പൊസിഷനിൽ ഡ്രൈവ് ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. എപ്പോഴാണ് ഇടുങ്ങിയ റോഡിൽ എതിരെ ഒരു വാഹനം ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ലെഫ്റ്റ് സൈഡ് നമുക്ക് ഒതുക്കി കൊടുക്കുകയും ചെയ്യണം, എതിരെ വരുന്ന വാഹനത്തെ കടത്തി വിടുകയും ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ മെത്തേഡ് വെച്ച് ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ സൈഡിൽ ഒരു പാർക്ക് ചെയ്ത വണ്ടിയാണെങ്കിൽ ആ വണ്ടിയെ തട്ടാതെയും പ്രോപ്പറായിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് എൻഡ് ചേർന്ന് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാം. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, റോഡിൻ്റെ ലെഫ്റ്റ് എൻഡ് ചേർന്നാണ് എൻ്റെ വണ്ടി പോകുന്നത്. ഈ സൈഡിലുള്ള വാഹനത്തെ ഒന്നും തട്ടാതെ റോഡിൻ്റെ ലെഫ്റ്റ് എൻഡ് ചേർന്ന് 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 എൻ്റെ വാഹനം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ വണ്ടിയുടെ ലെഫ്റ്റ് ടയർ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, എതിരെ ഒരു വാഹനം വന്നപ്പോൾ ഞാൻ ഒരുപാട് ലെഫ്റ്റ് ചേർന്നത് കൊണ്ട് ആ വന്ന വാഹനത്തിന് പുറത്തു പോകാനായിട്ട് കഴിഞ്ഞു. അതായത് നമ്മുടെ വാഹനത്തോട് ചേരുന്നില്ല. അപ്പം നിങ്ങൾ റൈറ്റ് സൈഡ് ജഡ്ജ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഈ റൈറ്റ് സൈഡിലെ എ പില്ലറിന് പുറത്തായിരിക്കണം എതിരെ വരുന്ന ഒരു വാഹനം ഉണ്ടായിരിക്കേണ്ടത്. അതായത് ഇതിന് പുറമേ ആയിരിക്കണം. ഇപ്പോൾ ദൂരമേയാണ് എതിരെ ഒരു വാഹനം കാണുന്നതെങ്കിൽ ഇതുകൊണ്ടോ ഈ ഒരു ഭാഗത്തിന് പുറത്ത് ഈ ഒരു ഏരിയയിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും പേടിക്കണ്ട, നമ്മുടെ വാഹനത്തെ ഇടിക്കത്തില്ല. പക്ഷേ എതിരെ വരുന്ന ഒരു വാഹനം നമുക്ക് ഈ പൊസിഷനിൽ നിന്ന് ഈ ഒരു ഏരിയയിലാണ് കാണുന്നതെങ്കിൽ പേടിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, എതിരെ വരുന്ന ഒരു വാഹനം കണ്ടോ, ഇതിന് പുറത്താണ് വരുന്നത്. ദൂരമേന്ന് കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ ഇടത് വലത് ടയർ ജഡ്ജ് ചെയ്ത് ഡ്രൈവ് ചെയ്യുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ പോയിന്റ് എന്ന് പറയുന്നത്, എപ്പോഴും എപ്പോഴും ഈ ലെഫ്റ്റ് എൻഡ് ചേർന്നാണോ നമ്മൾ ഓടിക്കേണ്ടത്. വാഹനം ഇല്ലാത്ത സാഹചര്യങ്ങളിൽ മാത്രം നിങ്ങൾ കുറച്ച് റൈറ്റ് സൈഡിലേക്ക് പിടിക്കുക. പുറകിൽ നിന്നൊരു വാഹനം ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ ലെഫ്റ്റ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ പുറകിൽ നിന്നൊരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ലെഫ്റ്റ് ചേർന്ന് ഓടിക്കാം. ഇനി നമ്മളിങ്ങനെ ഓടിച്ചു വരുന്ന സമയത്ത് ഇവിടെ ഒരു ഓട്ടോ കിടക്കുന്നു, അപ്പം ആൾ നിൽക്കുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ ഗ്യാപ്പ് കൊടുക്കണം. അപ്പം ഗ്യാപ്പ് കൊടുക്കുന്ന സമയത്ത് ഇതുണ്ട് ഇത്തിരി ഇങ്ങോട്ട് മാറ്റി പിടിക്കുക. മാറ്റി പിടിച്ചിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ലെവൽ വെച്ച് നോക്കാതെ ഈ സെൻറ്റർ ഏരിയ ലെവൽ വെച്ച് നോക്കണം. സെൻറ്റർ ഏരിയ ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം, അതായത് ഡാഷ്ബോർഡിൻ്റെ സെൻറ്റർ ഭാഗവും റോഡിൻ്റെ ലെഫ്റ്റ് ഏരിയ നിങ്ങൾ നോക്കുക. ഇപ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് ആ എൻഡ് ഭാഗവും ഇതുണ്ട്, ഡാഷ്ബോർഡിൻ്റെ എൻഡും വരുന്ന ഈ ലെവൽ. ഈ ലെവലെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലുള്ള റോഡുമായിട്ടൊരു നിശ്ചിത ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ഒരുപാട് നമ്മുടെ വണ്ടിയുടെ ടയർ ലെഫ്റ്റ് സൈഡ് റോഡിനോട് ചേരുന്നില്ല. അപ്പം നോർമൽ കണ്ടീഷനിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡോ അല്ലെങ്കിൽ ഇത്തിരി കൂടെ ഇങ്ങോട്ട് മാറ്റി പിടിച്ചിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്താലും പ്രശ്നമില്ല. നല്ലൊരു സ്പേസ് സൈഡിലുള്ള ആ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ഭാഗമായിട്ട് നമുക്ക് ഇട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ലെഫ്റ്റ് റൈറ്റ് ടയർ നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ഇനി നിങ്ങളുടെ മെയിൻ പ്രശ്നമാണ് ഞാൻ പറയുന്നത്. ഒരുപാട് പേർക്ക് ഇതുപോലെ ഒരു വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത്, ഇപ്പം എൻ്റെ വണ്ടി ഇതുകൊണ്ട് റോഡിൻ്റെ ലെഫ്റ്റിലേക്ക് കയറുകയാണ്, ഇവിടെ ചെറിയൊരു വളവാണ്. ഈ വളവൊക്കെ എടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ഫ്രണ്ട് ടയറോ അല്ലെങ്കിൽ ബാക്ക് ടയറോ റോഡിന് പുറത്തു പോകുന്ന ഒരു സാഹചര്യം വരും. അപ്പോൾ പുറത്തു പോകാതിരിക്കാനായിട്ട് എന്താണ് മാർഗം? പുറത്തു പോകാതിരിക്കാനായിട്ടുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്, ഒരു വളവ് കണ്ടു കഴിഞ്ഞാൽ ഈ പൊസിഷനിലേക്ക് നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഇപ്പോൾ ഈ പൊസിഷനിലാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് ഇങ്ങനെയാണ് വരുന്നതെങ്കിൽ എൻ്റെ വണ്ടിയുടെ ബാക്കിലെ ടയർ ദേ ഇപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. കാരണം എന്താണ്? നമ്മളൊരു വളവാണ് നിൽക്കുന്നത്, നേരെയല്ല വളവാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബൈക്കിലെ ടയർ കൃത്യമായിട്ട് പുറത്തിറങ്ങും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങളിവിടെ ഒരു സ്പേസ് കൊടുക്കുക. സ്പേസ് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം വെച്ച് ജഡ്ജ് ചെയ്യുക. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതുകൊണ്ട് ഈ ഒരു ഭാഗം നിങ്ങൾ ഒരു ജഡ്ജ്മെൻറ്റ് മെത്തേഡായിട്ടും റോഡിൻ്റെ എൻഡും നോക്കുക. എന്നിട്ട് ഇത്രത്തോളം ഗ്യാപ്പ് ഇടുക. ഇത്രത്തോളം ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടി ഒരു കാരണവശാലും റോഡിൻ്റെ വളവെടുക്കുന്ന സമയത്ത് വണ്ടിയുടെ ബാക്ക് നമുക്ക് റോഡിന് പുറത്ത് പോകത്തില്ല. ഇതുകൊണ്ട് ഇപ്പം നിങ്ങൾ നോക്കി, ഈ വളവൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മൾ നിശ്ചിത ഒരു സ്പേസ് ഇട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. വീണ്ടും എതിരെ ഒരു വണ്ടി കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ ജഡ്ജ്മെൻറ്റ് മെത്തേഡ് അല്ലെങ്കിൽ പുറകിൽ നിന്നൊരു വാഹനത്തെ കയറ്റി വിടണം. കണ്ടോ, ഞാൻ കയറ്റി വിട്ടു, ലെഫ്റ്റ് സൈഡ് ചേർത്ത് കയറ്റി വിട്ടു. അപ്പം നമുക്ക് പ്രോപ്പറായിട്ട് പുറകിൽ നിന്ന് വരുന്ന ഒരു വാഹനത്തെ കയറ്റി വിടാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ചില സാഹചര്യങ്ങളിൽ നമ്മുടെ വണ്ടി റോഡിന് പുറത്ത് നമുക്ക് ഇറക്കേണ്ട സിറ്റുവേഷൻ വരും, പ്രത്യേകിച്ച് ഇടുങ്ങിയ റോഡുകളിലൊക്കെ ഡ്രൈവ് ചെയ്ത് വരുന്ന സാഹചര്യങ്ങളിൽ. അപ്പോൾ ഇത്തിരി വണ്ടി പുറത്ത് ഒന്ന് ഇറങ്ങിയെന്ന് കരുതി പ്രശ്നമില്ല. ഒരുപാട് പേരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് റോഡിന് പുറത്ത് വണ്ടി ഇറക്കരുത്. നമ്മൾ അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. നമുക്ക് ചില സാഹചര്യങ്ങളിൽ അപകടം ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ നമ്മുടെ വണ്ടി ഇറക്കി കൊടുക്കേണ്ടി വരും. നമ്മൾ റോഡിലൂടെയാണ് വണ്ടി ഡ്രൈവ് ചെയ്യേണ്ടത്. അതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള രീതിയും അതെല്ലാം ശരിയാണ്. പക്ഷെങ്കിൽ നമ്മുടെ വില്ലേജ് റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു നമ്മൾ ചെറിയ വണ്ടിയായിട്ട് വരുന്നു, എതിരെ ഒരു വലിയ ലോറി വരുന്നു. അപ്പോൾ രണ്ട് വണ്ടിക്ക് പോകാനായിട്ടുള്ള സ്പേസ് ഇല്ലെങ്കിൽ നമുക്ക് ഒതുക്കി കൊടുക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പതിയെ വാഹന സൈഡ് ഒതുക്കി കൊടുക്കുക. അത് നമ്മൾ പ്രോപ്പറായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത് ലെഫ്റ്റ് റൈറ്റ് ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ്, ബാക്ക് സൈഡിലെ ടയറിൻ്റെ ജഡ്ജ്മെൻറ്റ് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നിങ്ങളെ കാണിച്ചു തന്നത്. നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ സ്റ്റഡി ആകാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ പരമാവധി സ്പീഡ് കുറച്ച് വണ്ടി തുടക്കത്തിൽ ഡ്രൈവ് ചെയ്ത് തുടങ്ങുക. കാരണം നമുക്ക് സ്പീഡ് കൂടുമ്പോൾ പലർക്കും തന്നെ സ്റ്റിയറിംഗ് സ്റ്റഡിയായി കിട്ടത്തില്ല, വണ്ടി റോഡിന് പുറത്ത് പോകുന്ന ഒരു പ്രശ്നം വരും. അപ്പോൾ ആദ്യമൊക്കെ എന്ത് ചെയ്യണം, നിങ്ങൾ സ്പീഡ് കുറച്ച് ഓടിക്കുക. ഫസ്റ്റും സെക്കൻഡും ഒക്കെ തേർഡും ഒക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, കാല് ചവിട്ടി പിടിക്കാതെ പതുക്കെ ആക്സിലറേഷൻ കൊടുത്തൊരു 30 കിലോമീറ്റർ സ്പീഡ് ഒക്കെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് ഓടിക്കുക. നല്ല സ്ട്രൈറ്റ് റോഡ് വരുമ്പോൾ ഒരു 35 40 ഒക്കെ വരിക. ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കി വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോ പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നാളെ നമുക്ക് മറ്റൊരു അറിവുമായിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.